നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത് വേറെ ലെവൽ. രാമക്ഷേത്രത്തിൽ തിങ്കളാഴ്ച നടക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുന്നോടിയായി ബാലരാമന്റെ വിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തുവിട്ടു. സ്വർണ്ണവില്ലും അമ്പും കയ്യിലേന്തി നിൽക്കുന്ന രൂപത്തിലാണ് വിഗ്രഹം. എല്ലാ കണ്ണുകളും Ayodhya യിലേക്കാണ്. രാമക്ഷേത്രത്തിൽ തിങ്കളാഴ്ച നടക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുന്നോടിയായി ബാലരാമ വിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തുവിട്ടു. സ്വർണ്ണവില്ലും അമ്പും കയ്യിലേന്തി നിൽക്കുന്ന രൂപത്തിലാണ് വിഗ്രഹം. മൈസൂരിലെ പ്രമുഖ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത വിഗ്രഹത്തിന് അൻപത്തൊന്ന് ഇഞ്ചാണ് ഉയരം. ഭഗവാൻ ശ്രീരാമന് അഞ്ച് വയസ്സുള്ളപ്പോഴുള്ള രൂപത്തിലാണ് ഇതെന്ന് രാമജന്മ ഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ബുധനാഴ്ചയാണ് വിഗ്രഹം ക്ഷേത്രത്തിലെത്തിച്ചത്. ജയ് ശ്രീറാം മന്ത്രധ്വനികൾക്കിടയിൽ വ്യാഴാഴ്ച വൈകിട്ട് ശ്രീകോവിലിൽ സ്ഥാപിച്ചു. ട്രസ്റ്റ് അംഗമായ അനിൽ മിശ്രയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി നടക്കുന്ന ചടങ്ങുകളുടെ നാലാം ദിവസമായ വെള്ളിയാഴ്ച വിശുദ്ധാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടുള്ള പൂജകൾ നടന്നു. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ക്ഷേത്ര നിർമ്മാണത്തിനായി പ്രവർത്തിച്ചവരുടെയും ക്ഷേമത്തിനായുള്ള പൂജകളാണ് പ്രധാനമായും നടന്നതെന്ന് മുഖ്യ പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് പറഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് തുടങ്ങുന്ന പ്രതിഷ്ഠാ ചടങ്ങ് ഒരു മണിയോടെ പൂർത്തിയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ യജമാനനാകും. Ayodhya യിലെ പ്രതിഷ്ഠാ ദിനമായ തിങ്കളാഴ്ച കേന്ദ്ര ജീവനക്കാർക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളും അവധി നൽകി തുടങ്ങി. മഹാരാഷ്ട്ര ഒരു ദിവസത്തെ പൊതു അവധി പ്രഖ്യാപിച്ചു. ഗുജറാത്ത്, മധ്യപ്രദേശ്, ത്രിപുര സംസ്ഥാനങ്ങൾ അര ദിവസത്തെ അവധി നൽകി. കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലെ സർക്കാർ ഓഫീസുകൾക്ക് ഒരു ദിവസം അവധി പ്രഖ്യാപിച്ചു. പ്രതിഷ്ഠാ ചടങ്ങുകൾ വീടുകളിലിരുന്ന് കാണാനും പങ്കാളിയാവാനുമാണ് ഇത്. ഞായറാഴ്ച വൈകിട്ട് പ്രധാനമന്ത്രി Ayodhya യിലെത്തും. പ്രതിഷ്ഠാ ദിനത്തിൽ രാവിലെ സരയൂ നദിയിൽ സ്നാനം ചെയ്ത ശേഷം രാംപഥിലൂടെയും ഭക്തിപഥിലൂടെയും ക്ഷേത്രങ്ങളിലേക്ക് നടക്കും. രണ്ട് കിലോമീറ്ററോളം മോദി കാൽനടയായി പോകുമെന്നാണ് സൂചന. തുടർന്ന് ഹനുമാൻ ഗഡി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. Ayodhya പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന ഈ മാസം ഇരുപത്തിരണ്ടിന് അവധി പ്രഖ്യാപിച്ച് റിസർവ് ബാങ്കും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് വരെയാണ് അവധി. ഓഹരി കമ്പോളത്തിനും അവധിയായിരിക്കും. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിക്കുന്ന കമ്പോളം അന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് മുതൽ മാത്രമേ പ്രവർത്തിക്കൂ. സെൻട്രൽ ബാങ്ക് നിയന്ത്രിക്കുന്ന വിപണികളും ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ പ്രവർത്തിക്കുകയുള്ളൂ. ഇരുപത്തിരണ്ടിന് പൊതുമേഖലാ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ എന്നിവ ഉച്ചവരെ അടഞ്ഞുകിടക്കും. കേന്ദ്ര സർക്കാർ ഓഫീസുകളും ഈ ദിവസം ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് വരെ അവധിയാണ്. Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹോസ്പിറ്റാലിറ്റി, ട്രാവൽ, ടൂറിസം മേഖലയിൽ സൃഷ്ടിക്കപ്പെട്ടത് ഇരുപതിനായിരം തൊഴിലവസരങ്ങളാണ്. ദിവസേന ലക്ഷക്കണക്കിന് സന്ദർശകരെയാണ് നഗരം പ്രതീക്ഷിക്കുന്നത്. അതിനാൽ വരും മാസങ്ങളിൽ തൊഴിലവസരങ്ങൾ തുടർച്ചയായ വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. രാമക്ഷേത്രം Ayodhya യെ ആഗോള ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും പ്രതിദിനം മൂന്ന് മുതൽ നാല് ലക്ഷം വരെ സന്ദർശകരെ പ്രതീക്ഷിക്കുന്നു. വിനോദസഞ്ചാരികളുടെ വരവ് കുതിച്ചുയരുന്നത് Ayodhya യിലെ താമസ സൗകര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ഇത് Ayodhya യിലെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വമ്പൻ വിപുലീകരണത്തിന് കാരണമാകും. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ സ്ഥിര താൽക്കാലിക നിയമനങ്ങൾ ഉണ്ടായേക്കാം.